ഹലോ ഗൈസ്, ഞങ്ങൾ നോമ്പൊക്കെ ആർന്നിരിക്കുന്നതാണ്. ഇനി പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കുന്ന പരിപാടിയാണ്. അപ്പം പെരുന്നാൾക്ക് ഇന്ന് ഞങ്ങൾ പോയിട്ട് ഡ്രസ്സൊക്കെ ഇട്ട് നോക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ പോയിട്ട് ഡ്രസ്സ് എടുക്കും. അപ്പം ഇന്ന് ഡ്രസ്സ് എടുത്ത് നോക്കാൻ വേണ്ടി, ഇട്ട് നോക്കാനും വേണ്ടിയിട്ട് നെസ്റ്റോല് എവിടെയൊക്കെ കയറി ഇട്ട് നോക്കാൻ പറ്റും അവിടെയൊക്കെ പോയിട്ട് നോക്കണ പരിപാടിയാണ് ഇന്ന്. ഇതാണ് അവസ്ഥ. അതിന്റെ കൂടെ ഡ്രസ്സ് എടുക്കാൻ വന്നിട്ട് ബന്ധനം എടുത്താണ് രണ്ടു വിട്ട്. പൊളി പൊളി കേറിക്കോ. രസമുണ്ടോ? നല്ല രസമുണ്ട്. അയ്യോ ഗൈസ്, ഞങ്ങൾ മാസിന് ഡ്രസ്സ് എടുക്കുന്നുണ്ട് ഗൈസ്.
എടുക്കാണ്ട് വെറുതെ എടുത്ത് നടക്കും.
യെസ്, രസമുണ്ട്. പെരുന്നാൾ അനക്കന്നെ കേട്ടോ, പൊളിച്ചി അനക്കന്നെ പെരുന്നാൾ.
അപ്പൊ എല്ലാരും വരിക പെരുന്നാളിന്.
നെസ്റ്റോല് വന്നിട്ട് എടുത്തോളൂ കേട്ടോ. നെസ്റ്റോ നല്ല കളക്ഷൻ ഉണ്ട്.
ഓഫർ ഇപ്പൊ ഉണ്ട്, കഴിഞ്ഞാ കഴിഞ്ഞു.
ഡ്രസ്സിംഗ് റൂമിൽ തിരക്കായതുകൊണ്ട് ടേബിളിന്റെ അടിയിലൊക്കെ കയറിയിട്ട് പൊളി സാധനം കേട്ടോ, സൂപ്പർ.
കൊള്ളാല്ലേ?
കൊള്ളാം.
ഇതൊക്കെ നമ്മൾ തിരിച്ചു കൊടുക്കുന്നതാണ് ഗൈസ്.
യെസ്, ഇവിടെ അടിയിൽ പോയിട്ടുണ്ട്. സൂപ്പറേ മാഷേ. നെസ്റ്റോല് ഡ്രസ്സ് എടുക്കാൻ വന്നിട്ട് 3-4 മണിക്കൂർ ഞാൻ വാങ്ങിയത്. അവർ രണ്ടാളും എനിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നിട്ട് ദാ ഈ രണ്ടെണ്ണം ഓര് ഫുള്ള് ഡ്രസ്സൊക്കെ എടുത്തു. അവർക്ക് പെരുന്നാളായി.
ഞങ്ങൾക്ക് പെരുന്നാൾ എന്താ പെരുന്നാൾ? ഞങ്ങൾ ഇതാണ് ദുബായിലെ ഞങ്ങള് ഹാഫ് എമിറേറ്റിയാണ്.
എന്ത്? ആണല്ലോ, നിങ്ങൾക്കും പെരുന്നാളുണ്ട് അല്ലേ? എല്ലാവർക്കും പെരുന്നാളുണ്ട് ഗൈസ്.
ഞങ്ങളോട് ഷെയ്ക്ക് പറഞ്ഞിട്ടുണ്ട്, ആഘോഷിക്കൂ, ആർമാദിക്കൂ.
ഇവരാ അല്ല, ഞാൻ ആലോചിക്കുന്നത് എനിക്ക് ഡ്രസ്സ് എടുക്കാൻ വന്നിട്ട് ഇവർ രണ്ടാളും ഡ്രസ്സ് വാങ്ങി ഇവർക്ക് പെരുന്നാളുമായി. എനിക്ക് എടുക്കണമെങ്കിൽ ഞാൻ എന്ന് പോകും? 3-4 മണിക്കൂർ ഇവർക്ക് ഡ്രസ്സ് എടുത്തിട്ട്. പിന്നെ ഞാൻ എടുത്തോ? അങ്ങനെ രണ്ടാളും കൂടെ അല്ല തെരഞ്ഞു തെരഞ്ഞു
ഗൈസ്, ഡ്രസ് എടുക്കാന്നുള്ള പേരിൽ കുറെ സെൽഫി എടുത്തിട്ടുണ്ട്. മാറി മാറി
ഇവൻ ബുക്ക് ചെയ്ത് വെച്ചേക്കാം, നാളെ വന്ന് എടുക്കാൻ വേണ്ടിട്ട് ഫുള്ള്.
ഓക്കെ ഗൈസ്, അപ്പൊ നമുക്കൊന്നുകൂടെ പോവാം. 3-4 മണിക്കൂർ നിന്ന് നിന്ന് വെള്ളത്തിനും ദാഹിച്ചു ഗൈസ്. അപ്പം ഞങ്ങൾ ഇവിടെ ബംഗാളി മാർക്കറ്റിൽ നിന്ന് വെള്ളം കുടിച്ചു. നാരങ്ങ വാട്ടറും റൂഹ് അഫ്സ.
അണ്ടകുടാകം പോയി തുണിങ്കുപ്പായെടുത്ത് നിൽക്കുന്ന രണ്ടും. നാരങ്ങ വെള്ളം രസമുണ്ടോ? നോട്ടാൻ കുടിച്ചോട്ടാ.
സൂപ്പർ. എനിക്ക് നാരങ്ങ മതി.
എനിക്ക് റുവാബ്സ. നിനക്കതാണ്ടി കുടിച്ചോക്ക്.
പൈസ കൊടുക്ക്.
ഇതെനിക്കും വേണ്ടിനി. ഞാൻ റുവാബ്സ നാരങ്ങ വെള്ളം, മാസിനും നാരങ്ങ വെള്ളം.
ആ സൂപ്പർ സാധനം എനിക്ക് ഇഷ്ടമാണ്.
ഇഷ്ടായി. നമ്മൾ പോണ വൈക്കൽ കണ്ടതാണ്. കണ്ടോ, വേൾഡിലെ വേൾഡ് ലാർജസ്റ്റ് ചോപ്സ്റ്റിക്. ഇതാ സ്റ്റിക്ക് കാണുന്നു. വേൾഡിലല്ലേ, വേൾഡിലെ ഈ രണ്ട് വഴി ചോപ്സ്റ്റിക്. അങ്ങനെ നടന്ന് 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 കുഴങ്ങി ഞങ്ങൾ റൂമിലേക്ക് പോവുകയാണ് ഗൈസ്. മുത്തീന പാർക്കിലൂടെ. ഇവിടെ അല്ലേ നമ്മളെ ശ്രീനിവാസനൊക്കെ ഇരുന്ന സ്ഥലം? അതെ, മുത്തീന പാർക്ക്. ബംഗാളി കാണിച്ചേ. ഇതുണ്ടോ ബംഗാളി? ഇത് വേറെ ബംഗാളി. ഇപ്പൊ സ്കൂളിലാ പോണെന്നുള്ളു.
നാളെ ബസ് സ്റ്റാൻഡിൽ വാർപ്പുണ്ട്.
അപ്പൊ ഓക്കെ ഗൈസ്, ബൈ.
എന്താ ചെയ്യാ?